ഈ ആയത്തുകളിൽ മൊത്തത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെറിയൊരു രൂപത്തിൽ പറയുകയാണെങ്കിൽ, പ്രധാനമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തിൻ്റെ പ്രാധാന്യം, ഖുർആനിൻ്റെ അത്ഭുതങ്ങൾ, വിശ്വാസികളുടെ സ്ഥിരോത്സാഹം എന്നിവയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പ്രധാന ഉപദേശങ്ങൾ ഉദ്ദേശങ്ങൾ നബിയുടെ ദൗത്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദൂതനായി അയക്കപ്പെട്ടതിൻ്റെ ഉദ്ദേശം, അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ പ്രാധാന്യം എന്നിവ ഊന്നി പറയുന്നുണ്ട്. ഖുർആനിൻ്റെ അത്ഭുതങ്ങൾ, ഖുർആൻ ഒരു അത്ഭുത ഗ്രന്ഥമാണെന്നും അതിൻ്റെ വാക്കുകൾ, ശൈലി, ഉള്ളടക്കം എന്നിവയെല്ലാം അതിൻ്റെ ദൈവിക ഉത്ഭവത്തെ സൂചിപ്പിക്കുന്നു എന്നും ഈ ആയത്തുകൾ വ്യക്തമാക്കുന്നുണ്ട്. വിശ്വാസികളുടെ സ്ഥിരോത്സാഹം, വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്നും ഏതെല്ലാം പ്രതിബന്ധങ്ങൾ വന്നാലും എന്തെല്ലാം പ്രതിബന്ധങ്ങൾ വന്നാലും ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഉള്ള വിശ്വാസം ഉറപ്പിക്കണമെന്നും ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ അവിശ്വാസികളുടെ അവസ്ഥ, കാഫിറുകളുടെ അന്ത്യകാലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അവർക്ക് തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു. മൊത്തത്തിൽ ഈ ആയത്തുകൾ വിശ്വാസികളെ ശക്തിപ്പെടുത്തുകയും അവരുടെ വിശ്വാസം ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സൂറത്തുന്നൂർ നാൽപ്പത്തിനാല് മുതൽ അൻപത്തിമൂന്ന് ആയത്തുകളുടെ പെട്ടെന്നുള്ള ഒരു അർത്ഥം വെക്കലാണിത്. യുകല്ലിബുല്ലാഹു ലൈല വന്നഹാർ, രാവിനെയും പകലിനെയും അള്ളാഹു താല മാറ്റിമറിക്കുന്നു. ഇന്ന ഫീ ദാലിക ലഇബ്റത്തൻ, അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്, ഗുണപാഠങ്ങളുണ്ട്, ചിന്തിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ലി ഉലിൽ അബ്സാർ, കാഴ്ചയും കണ്ണും ഉള്ളവർക്ക്, കണ്ണും കാഴ്ചയും ഉള്ളവർക്ക് അള്ളാഹു താല ഈ രാവിനെയും പകലിനെയും മറിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അവർക്ക് ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കാനുള്ള കാര്യങ്ങളുണ്ട്. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ, ജീവനുള്ള എല്ലാ വസ്തുവിനെയും അള്ളാ എല്ലാറ്റിനെയും ജീവനുള്ള എല്ലാറ്റിനെയും അള്ളാഹു തല സൃഷ്ടിച്ചു. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ, ദാബത്ത് ജീവനുള്ള എല്ലാ ജന്തുക്കളും, എല്ലാ ജന്തുക്കളും ജീവനുള്ള എല്ലാ ജന്തുക്കളെയും എല്ലാ എല്ലാറ്റിനെയും അള്ളാഹു സൃഷ്ടിച്ചു. മിമ്മാഇൻ, ഒരേ വെള്ളത്തിൽ നിന്ന്. ഫമിൻഹും, അങ്ങനെ ആ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടി ജന്തുക്കളുടെ കൂട്ടത്തിലുണ്ട് മൻ യംഷി അലാ ബത്തിനിഹി, തൻ്റെ വയറ്റിൻ്റെ മുഖ വയറ്റിന്മേൽ ഇഴയുന്നവർ, തൻ്റെ ഉദരത്തുമേൽ ഇഴയുന്നവരുണ്ട്.
വമിൻഹും അവരുടെ കൂട്ടത്തിലുണ്ട് മൻ യംശി അലാ റിജിലൈനി, ഇരു കാലുകളിൽ ചലിക്കുന്നവരുണ്ട്. വമിൻഹും അവയിലുണ്ട് മൻ യംശി അലാ അർബഇൻ, നാല് കാലുകളിൽ, നാല് കാലുകൾ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനെ നാല് കാലുകളിലും ഇരു കാലുകളിലും വയ വയ ഉദരത്തുമേലും ഇഴയുന്നവരും നടക്കുന്നവരുമായ ഒരുപാട് വസ്തു ജന്തുക്കൾ ഈ അള്ളാഹു സൃഷ്ടിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. യഹ്ലുഖുല്ലാഹു മാ യശാ, അള്ളാഹു സൃഷ്ടിക്കുന്നു താൻ ഉദ്ദേശിക്കുന്നത്. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നിട്ട് പടച്ചവനോട് പ്രാർത്ഥിക്കുക, പടച്ചവനെ എൻ്റെ കാര്യങ്ങൾ ശരിയാക്കി തരണേ. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലഖദ് അൻസൽനാ ആയാത്തിൻ മുബയ്യിനാത്തിൻ, തീർച്ചയായിട്ടും നാം ഇറക്കിയിരിക്കുന്നു ആയാത്തിൻ ദൃഷ്ടാന്തങ്ങൾ, മുബയ്യിനാത്തിൻ അവ നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നു. വ്യക്തമാക്കി തരുന്ന ദൃഷ്ടാന്തങ്ങളെ നാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ അള്ളാഹു ഇറക്കി തന്നിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നു. മുബയ്യിനാത്ത് എന്ന് പറഞ്ഞാൽ ബയ്യന യുബയ്യിനു എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി തരുക, വ്യക്തമായത് എന്നതല്ല, വ്യക്തമാക്കി തരുന്ന ആയത്തുകളെ നാം ഇറക്കിയിരിക്കുന്നു. വല്ലാഹു യഹ്ദി മൻ യശാ, വല്ലാഹു സന്മാർഗത്തിലാക്കുന്നു താൻ ഉദ്ദേശിക്കുന്നവരെ, ഇലാ സിറാത്തി മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് അള്ളാഹു നയിക്കുന്നു. വല്ലാഹു യഹ്ദി, അള്ളാഹു നയിക്കുന്നു, മൻ യശാ താൻ ഉദ്ദേശിക്കുന്നവരെ, ഇലാ സിറാത്തി മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക്. വയഖൂലൂന ആമന്നാ ബില്ലാഹി, ജനങ്ങൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ജനങ്ങളാണ് പറഞ്ഞത്, ഇപ്പോഴും അങ്ങനെ പറയുന്നവരുണ്ടാവും, കാരണം ഖുർആൻ എന്നേക്കുമുള്ളതാണ്. വയഖൂലൂന അവർ പറയുന്നു, ആമന്നാ ബില്ലാഹി ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, വബി റസൂൽ വബിർ റസൂൽ പ്രവാചകനിലും വിശ്വസിച്ചിരിക്കുന്നു, വ അത്തഅന ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. സുമ്മ യതവല്ലാ ഫരീഖും മിൻഹും, പിന്നെ അവരിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ തിരിഞ്ഞു കളയുന്നു. ഇന്നും ഇന്നും അങ്ങനെയുള്ളവർ ഉണ്ട്, അതുകൊണ്ടാണ് ആ പറയുന്നത്. വയഖൂലൂന ജനങ്ങൾ പറയുന്നു, ആമന്ന ബില്ലാഹി വബിർ റസൂൽ വ അത്തായന, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിലും അള്ളാഹുവിലും വിശ്വസിക്കുകയും അവരെ അനുസരിക്കുകയും അല്ലെങ്കിൽ ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു, എല്ലാറ്റിനെയും ഞങ്ങൾ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നുണ്ട്. സുമ്മ യതവല്ല എന്ന് നാവ് കൊണ്ട് പറയുന്നു. സുമ്മ യതവല്ല ഫരീഖും മിൻഹും, പിന്നെ അവരിൽ നിന്ന് ഒരു വിഭാഗം, ഫരീഖുൻ ഒരു വിഭാഗം, മിൻഹും അവരിൽ നിന്ന്, യതവല്ല പിന്തിരിഞ്ഞു കളയുന്നു, പിന്നെ പിന്നോട്ട് പോകുന്നു. മിൻ ബഅദി ദാലിക അങ്ങനെ പറഞ്ഞതിനു ശേഷം, വമാ ഉലായിക ബിൽ മുഅ്മിനീൻ അങ്ങനെയുള്ളവർ മുഅ്മിനീങ്ങളല്ല, വിശ്വാസികളല്ല.
വഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, ഈ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജനങ്ങളെ വിളിക്കപ്പെട്ടാൽ, ദഅ എന്നതിൻ്റെ മജ്ഹൂലാണ് ദുഉ എന്നത്, ദഅ എന്നതിൻ്റെ ജംഉ ഗായിബാണത്. വൈദാ ദുഉ അവർ വിളിക്കപ്പെട്ടാൽ, ഇലല്ലാഹി അള്ളാഹുവിലേക്കും റസൂലിഹി റസൂലിലേക്കും വിളിക്കപ്പെട്ടാൽ, ലിയഹ്കുമ ബൈനഹും റസൂൽ അവർക്കിടയിൽ വിധി കൽപ്പിക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ, ഇദാ ഫരീഖു മിൻഹും അവരിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ മുഅരിളൂൻ പിന്തിരിഞ്ഞു പോകുന്നു, പിന്തിരിഞ്ഞു കളയുന്നു. വഇൻ യകുല്ലഹുമുൽ ഹഖ്ഖു യഅ്തു ഇലൈഹി മുദ്ഇനീൻ. അപ്പോൾ വഇൻ യകുല്ലഹും, ഇനിയിപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചു, എന്നിട്ട് ആ വിളി അവർക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ കാര്യത്തിൽ അവർക്കാണ് സത്യം അല്ലെങ്കിൽ അവർക്കാണ് നബിയിൽ നിന്ന് നീതി കിട്ടുക എന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ, കാരണം ബോധ്യം നബി നീതിക്കാണല്ലോ വിധിക്കുകയുള്ളൂ. വഇൻ യകുല്ലഹും അവർക്ക് ആണെങ്കിൽ അൽ ഹഖ്ഖു നീതി, യഅ്തു ഇലൈഹി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുന്ന ആ കാര്യത്തിലേക്ക് അവർ മുദ്ഇനീൻ മുദ്ഇനീൻ അവരെന്ത് ചെയ്യും? വളരെ വിനയത്തോടു കൂടിയിട്ട് വളരെ വിനയത്തോടു കൂടി അതിലേക്ക് വരുന്നതാണ്. ഈ ആയത്തുകൾ മൊത്തത്തിൽ പ്രധാനമായും വിശ്വാസികളെ ശക്തിപ്പെടുത്തുകയും അവരുടെ വിശ്വാസം ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലുന്നതിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കേണ്ടതിൻ്റെ മാഹാത്മ്യതയെക്കുറിച്ചും പ്രത്യേകം പറയുന്നുണ്ട്. വിശ്വാസികൾക്ക് അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ അതിജീവിക്കാനും എന്തിനും ഈമാനികമായ ധൈര്യം നൽകുന്നുണ്ട്. അതുപോലെ ഒരു ഹാക്കിമായിട്ടുള്ള ഒരു ജഡ്ജി അദ്ദേഹം വിധി കൽപ്പിക്കേണ്ടത് സത്യത്തിന് അനുകൂലമായിട്ടാണ്. സത്യം ആരുടെ, ഒരു പൗരൻ്റെ അനു ഒരു അവകാശമാണ് സത്യം. ആ പൗരന് സത്യം നിഷേധിക്കാൻ പാടില്ല. എങ്കിൽ നാളെ അദ്ദേഹം അള്ളാഹുവിൻ്റെ അടുക്കൽ ളാലിമാണ്, അക്രമിയാണ്, അവൻ ശിക്ഷിക്കപ്പെടും, നരകത്തിലായിരിക്കും അവൻ്റെ സ്ഥാനം ഉണ്ടായിരിക്കുക. ഇവിടെ ഭാവിയിലേക്ക് കിട്ടാവുന്ന അല്ലെങ്കിൽ കിട്ടാവുന്ന സ്ഥാനങ്ങളും മാനങ്ങളും സാമ്പത്തിക ശേഷിയും കുടുംബപരമായ കഴിവും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് സത്യത്തിന് എതിരിൽ വിധി പറയുന്ന, സത്യത്തിനെതിരിൽ ജീവിക്കുന്ന എല്ലാവരെയും ഈ ആയത്തുകൾ താക്കീത് ചെയ്യുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുദ്ഇനീൻ എന്ന വാക്കിൻ്റെ അർത്ഥം അദ്അന യുദ്ഇനു, മുദ്ഇന്, മുദ്അന്, ഇത് ഇസ്മു ഫാഇൽ, അതിൻ്റെ ബഹുവചനാണ്. അപ്പോൾ വിധേയത്വത്തോടു കൂടി അവരിലേക്ക് വരും. അതായത് നബി വിധിക്കാൻ പോകുന്ന കാര്യത്തിൽ അവർക്കാണ് റൈറ്റ് ഉണ്ടാവുക, അവരുടെ കാര്യത്തിലായിരിക്കും സത്യം ഉണ്ടാവുക എന്ന് ഉള്ള അങ്ങനെയുള്ള വിധി വിഷയങ്ങളിൽ അവർ എന്ത് ചെയ്യും? വിധേയത്വത്തോടു കൂടി വളരെ കയ്യും കാലും കയ്യും കാലൊക്കെ കൂപ്പി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കലേക്ക് വരും. അഫീ കുലൂബിഹിം, ആ എന്താ അവരുടെ ഹൃദയങ്ങളിലുണ്ടോ മറളുൻ രോഗം, അമിർതാബു അതോ അവർ സംശയിച്ചിരിക്കുകയാണോ, അം യഖാഫൂന അതോ അവർ ഭയപ്പെടുകയാണോ, അൻ യഹീഫല്ലാഹു അള്ളാഹു വിധിക്കുമെന്ന്, അലൈഹിം അവർക്ക് എതിരിൽ, വ റസൂലുഹു അവൻ്റെ പ്രവാചകനും, അള്ളാഹുവും അവൻ്റെ പ്രവാചകനും അവർക്ക് എതിരിൽ വിധിക്കുമോ എന്നെന്താ അവർ പേടിച്ചിട്ടുണ്ടോ, അതോ അവർ സംശയിച്ചിട്ടുണ്ടോ, അതോ അവരുടെ ഹൃദയത്തിൽ എന്താ വല്ല രോഗവും പറ്റിക്കണോ? ബൽ ഉലായിക ഹുമുൽ ളാലിമൂൻ, അതൊന്നും അല്ല, യഥാർത്ഥത്തിൽ അവർ അക്രമികളാകുന്നു എന്നാണ് പറയുന്നത്. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലൂ. യഥാർത്ഥത്തിൽ വേണ്ടത് നബി അവർക്കിടയിൽ ഒരു കാര്യം തീർ തീർപ്പാക്കാൻ വേണ്ടി അവരെ അവരെ വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ വിളിക്കപ്പെടുകയാണെങ്കിൽ, നബിയിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി വിളിക്കപ്പെടുകയാണെങ്കിൽ അവർ പറയേണ്ടത് എന്തായിരുന്നു? സമിഅന വ അത്താഅന, ഞങ്ങൾ കേട്ടു അനുസരിച്ചു. വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അങ്ങനെ കേൾക്കുന്ന കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു എന്ന് പറയുന്ന മുഅ്മിനീങ്ങളാണ് വിജയിച്ചവർ. അതിൻ്റെ അർത്ഥം എന്താണ്? ഇന്നമാ തീർച്ചയായിട്ടും കാന ആകേണ്ടതായിരുന്നു, കൗലൽ മുഅ്മിനീന മുഅ്മിനീങ്ങൾ പറയേണ്ടതായിരുന്നു, ഇദാ ദുഉ വിളിക്കപ്പെട്ടാൽ, ഇലല്ലാഹി അള്ളാഹുലേക്കും റസൂലിഹി അവൻ്റെ പ്രവാചകനിലേക്കും വിളിക്കപ്പെട്ടാൽ, എന്തിനു വിളിക്കപ്പെടുക? യഹ്കുമ ബൈനഹും നബി അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അൻ യഖൂലു അവർ പറയുകയാണ് വേണ്ടത്, സത്യവിശ്വാസികൾ മുഅ്മിനീങ്ങൾ പറയേണ്ടത്. സമിഅന വ അതാഅന കേട്ടിരിക്കുന്നു അനുസരിച്ചിരിക്കുന്നു, ഞങ്ങൾ കേട്ട് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. വ ഉലായിക അങ്ങനെയുള്ളവർ, ഹും അവർ തന്നെയാകുന്നു മുഫ്ലിഹൂൻ അൽ മുഫ്ലിഹൂൻ വിജയിച്ചവർ. വമൻ യുതിഇല്ലാഹ വറസൂലഹു ആർ അള്ളാഹുവിനെ അനുസരിച്ചുവോ, വറസൂലഹു അവൻ്റെ ദൂതനെയും അനുസരിച്ചുവോ, പ്രവാചകനെയും അള്ളാഹുവിനെയും ആർ അനുസരിച്ചുവോ, വയഖ്ഷല്ലാഹ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്തുവോ, വയത്തഖ്ഹി അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്തുവോ. വിധി കൽപ്പിക്കുന്ന കാര്യത്തിലും ജീവിതകാര്യത്തിലും ഒക്കെ അള്ളാഹുവിനെ ഭയപ്പെടണം. അവനെ സൂക്ഷ്മതയോടുകൂടി ആ സൂക്ഷ്മത പാലിച്ചുകൊണ്ടായിരിക്കണം വിധി കൽപ്പിക്കേണ്ടത്. ജനങ്ങളെ ജനങ്ങളെ വെറുതെ എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ കോടതിയിൽ കൊണ്ടുപോയിക്കൊണ്ട് കളിയാക്കാൻ പാടില്ല, തൻ്റെ പക വീട്ടാൻ പാടില്ല. അതൊക്കെ തെറ്റാണ് കേട്ടോ എന്ന് മനസ്സിലാക്കുക. വയഹ്ഷല്ലാഹ വയത്തഖിഹി, അള്ളാഹിനെ ഭയപ്പെടുകയും അവനെ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് വിധി കൽപ്പിക്കേണ്ടത്. ഫ ഉലായിക ഹുമുൽ ഫായിസൂൻ, അങ്ങനെയുള്ള ആൾക്കാരാണ് എന്ത് വിജയികൾ. അല്ലാതെ ഞാൻ വിധി കൽച്ചപ്പോൾ കൽപ്പിക്കാൻ നിന്നപ്പോൾ ഞാൻ ദൈവത്തെ ഓർത്തു, ഏത് ദൈവത്തെ ഓർത്തു, എന്തേ ഓർത്തത്, സത്യം നേരെ ഓപ്പോസിറ്റിലാകുകയും ചെയ്തു. അങ്ങനെയുള്ളവരെന്താവൂല, ഉലായിക ഹുമുൽ ഫായിസൂൻ, അവർ ഫായിസിങ്ങളിൽ പെടൂല, അവർ അക്രമികളിലാണ്. ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികളിലാണ് പെടുക. വ അക്സമു ബില്ലാഹി ജഹ്ദ ഐമാനിഹിം. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു നബിയുടെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജഹ്ദ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രാർത്ഥനയാണ് അത്. അതെല്ലാവരും പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. അള്ളാഹുമ്മ ഇന്നാ നഅൂദു ബിക, അല്ലെങ്കിൽ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാഇ വ ദറക്കി ശഖാഇ വ സൂഇൽ ഖളാഇ വ ശമാതത്തിൽ അഅദാഇ എന്നൊരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക, അള്ളാഹുവെ ഞങ്ങൾ നിന്നോട് രക്ഷ തേടുന്നു, മിൻ ജഹ്ദിൽ ബലായി, കഠിന കഠോരമായ പരീക്ഷണങ്ങളിൽ നിന്ന്, വ ദറക്കി ശഖായി, അതുപോലെ തന്നെ ദൗർബൽ ഷക്കാ ഷക്കീ എന്ന് പറഞ്ഞാൽ വളരെ ദുർ ദൗർഭാഗ്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ദൗർഭാഗ്യത്തിൻ്റെ ദുർഭാഗ്യം ദുർഭാഗ്യം പിടികൂടുന്നതിൽ നിന്ന് ദുർഭാഗ്യം പിടികൂടുന്നതിൽ നിന്ന്, ദറക്കി ഷക്കായി വസൂഇൽ ഖളായി, മോശമായ വിധിക്ക് വിധേയമാകുന്നതിൽ നിന്നും, ദൗർഭാഗ്യം പിടികൂടുന്നതിൽ നിന്നും, അതുപോലെ തന്നെ കഠിന കഠോരമായ പരീക്ഷണത്തിന് വിധേയമാകുന്നതിൽ നിന്നും, അതുപോലെ ശമാത്തത്തിൽ ആയതായി ശത്രുവിൻ്റെ കോം ശത്രു നമ്മളെ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ട് അവൻ്റെ ചിരിയിൽ നിന്നും ഞാൻ ഞങ്ങൾ നിന്നോട് രക്ഷ തേടുന്നു. അവരുടെ കോപ്പിരാട്ടിരത്തിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങൾ നിന്നോട് രക്ഷ തേടുന്നു. അപ്പോൾ ഇവിടെ ജഹീദൽ ബല ബല എന്ന കഠിന കഠോരമായ പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നു അക്സമു, ഇങ്ങനെയുള്ള ഈ ളാലിമീങ്ങളായിട്ടുള്ള ആൾക്കാർ സത്യം ചെയ്ത് പറയും, അള്ളാഹുവിനെ സത്യം ചെയ്ത് പറയും. ജഹീദ ഐമാനിയും, ഞങ്ങൾ അള്ളാഹ് ഞാൻ അള്ളാഹ് പിന്നെ സ്വപ്നം കണ്ടു, ഞാൻ അള്ളാഹ് ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിച്ചു, എന്നിട്ടൊക്കെ വിധി കൽപ്പിച്ചു എന്നൊക്കെ അവർ പറയും. അക്സമു ബില്ലാഹി ജഹീദ ഐമാനിഹിം, അള്ളാഹ് ജഹീദ ഐമാനി, അവർക്ക് എത്രമാത്രം കഠിനമായിട്ട് അള്ളാഹുവിനോട് സത്യ സത്യം ചെയ്ത് പറയാൻ കഴിഞ്ഞോ അത്രമാത്രം അവർ സത്യം ചെയ്ത് പറയും. അക്സമു, അവർ സത്യം ചെയ്തു, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, ജഹീദ ഐമാനിയും, എത്രമാത്രം അവർക്ക് സത്യം ചെയ്യാൻ കഴിഞ്ഞോ അത്രമാത്രം കഠിന കഠിന സത്യം ചെയ്തു. ലഇൻ അമർത്തഹും, എന്നാൽ നബിയെ താങ്കൾ അവരോട് കൽപ്പിക്കുകയാണെങ്കിൽ ല യഹ്റുജുന്ന, താങ്കൾ പുറപ്പെടണമെന്ന് അവർ പുറപ്പെടണമെന്ന് താങ്കൾ അവരോട് കൽപ്പിക്കുകയാണെങ്കിലാണ് അവരിങ്ങനെ പറയുക. കുൽ ലാ, അതുകൊണ്ട് കുൽ, നബിയെ താങ്കൾ പറഞ്ഞോളി, ലാ തുക്സിമു, ഇങ്ങനെയുള്ള സത്യങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ടട്ടോ. താഅത്തുൻ മഅറൂഫത്തുൻ, സത്യം എന്താണോ അതിനെ അനുസരിക്കുക എന്നതാണ്. നേരിട്ട് സത്യത്തെ അനുസരിക്കലാണ്, നേരിട്ട് സത്യത്തെ വിധി കൽപ്പിക്കലാണ്, അതൊക്കെയാണ് യഥാർത്ഥം. അല്ലാ ഉപാധികളോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഈ ഭാവിയിലെ നേട്ടങ്ങളെക്കുറിച്ചോ ജീവിതത്തിലെ നേട്ടങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല വിധി കൽപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അനുസരിക്കേണ്ടത്. ഒരു ഉപാധിയും കൂടാതെ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അള്ളാഹും റസൂലും പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ കാണിക്കുന്ന എല്ലാ കോപ്പിറാട്ടിത്തരങ്ങളെക്കുറിച്ചും അള്ളാഹു കൃത്യമായി അറിയുന്നവനാകുന്നു എന്നാണ് ഇതിൻ്റെ വാക്കർത്ഥം.